മനുഷ്യജന്മത്തിൽ ഭാഗവതം ഒരു പ്രാവശ്യമെങ്കിലും വായിക്കുക എന്നുള്ളത് വളരെയധികം പുണ്യമുള്ള ഒരു കാര്യമാണ്. അതുപോലെ ഭാഗവതം കേൾക്കുക എന്നുള്ളതും വളരെയധികം പുണ്യമുള്ള ഒന്നാണ്. അപ്പോൾ നമുക്ക് ഭാഗവതത്തിലെ പഞ്ചമസ്കന്ധം വായിക്കാം. അതിൻ്റെ കഥ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അപ്പോൾ നെറ്റ് അല്പം കുറവായിരുന്നു. അപ്പോൾ കേൾക്കണമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞാൽ ഒന്നുകൂടെ നമുക്ക് കഥ പറയാം കേട്ടോ. ശ്രീശുകമഹാമുനി ശ്രീ പരീക്ഷിത്തിനോടു കേശവചരിതങ്ങളാശയം തെളിവാനായി ആശു ചൊല്ലിയതെല്ലാം സൂതനാം വ്യാസശിഷ്യൻ ആശീർവാദവും ചെയ്തു ശൗനകാദികൾക്കെല്ലാം. ഏഷണാദികളായ പാശങ്ങൾ നശിപ്പിപ്പാൻ ദോഷമെന്നിയേ ചെന്നൊരധ്യാത്മസാരമിപ്പോൾ ശ്രീശുക പൈതലേ നീ ചൊല്ലണം എന്നോടെല്ലാം. ആശകളകന്നുള്ളിൽ ആനന്ദം വരും വണ്ണം കേൾപ്പിപ്പാൻ പണിയതു പറഞ്ഞാൽ എനിക്കിപ്പോൾ കേൾപ്പതിനപേക്ഷയുണ്ടെങ്കിലോ കേട്ടുകൊള്ളുവിൻ. കേൾപ്പിപ്പാൻ പാത്രമല്ല ഞാനതെന്നിരിക്കലും താൽപര്യാർത്ഥമായൊട്ടു ചുരുക്കി പറഞ്ഞിടാം. സ്ഥാനത്തെ പറയുന്നു പഞ്ചമസ്കന്ധം കൊണ്ടു സ്ഥാനമായതു ജഗദ്രക്ഷയെന്നറിഞ്ഞാലും രക്ഷിതമായിട്ടുള്ള ലോക സംസ്ഥാനങ്ങളും ദിഗ്വിശേഷത്താലുണ്ടാമായുർഭേദാദികളും ലോകത്തെ പ്രിയവതനാദിയാം രാജാക്കന്മാരാകവേ ധർമ്മത്തോടെ പാലിച്ച പ്രകാരവും ധന്യനാം പ്രിയവ്രതനാകിയ മനുപുത്രൻ തന്നെ ചരിത്രത്തെ ചൊല്ലുന്നു നടേയെങ്കിൽ സാരമാം നിവൃത്തിമാർഗത്തെ വിസ്തരിച്ചൊക്കെ നാരദനുപദേശിച്ചിടിനാനതുമൂലം പാരിതു പാലിക്കുന്നു താതന്റെ നിയോഗത്തെ പാരമൊന്നനുവദിച്ചിലേതും പ്രിയവ്രതൻ. അക്കാലം വിധാതാവ് താൻ തന്നെ എഴുന്നള്ളി മുഖ്യനാം പൗത്രനോടു സൽക്കർമ്മമരുൾ ചെയ്തു.
ഞാൻ പറയുന്നതിനെ കേട്ടുകൊൾ കുമാര നീ, സാമ്പ്രതമതുകൊണ്ടു മോക്ഷത്തെ പ്രാപിച്ചിടാം. ഈശ്വരൻ തന്നെ നിന്ദിച്ചിടലാ കുറഞ്ഞൊന്നു. ഈശ്വരാജ്ഞയാ തന്നെ ലോകങ്ങൾ വർത്തിക്കുന്നു. ആരാലും അതിക്രമിക്കാവതില്ലിതു നൂനം. നേരുള്ള മുക്തന്മാരായുള്ളവർ പോലുമൊക്കെ തങ്ങൾക്കു കർമ്മക്ഷയം വരുവോളം നാളേക്കു തങ്ങളുടെ ശരീരത്തെ രക്ഷിച്ചിടുന്നുവല്ലോ. കേൾക്ക നീ മുമുക്ഷുവായിരിക്കുന്നവനേതും ഓർക്കുമ്പോൾ ബന്ധമില്ല ഗൃഹസ്ഥാശ്രമം കൊണ്ടും. ആകയാൽ നീയും ഇന്നു ഭഗവത് പാദാംബുജം ശോകശാന്തിക്കു നന്നായി ആശ്രയിച്ചെന്റെ ചൊല്ലാൽ. മഹത്വം വളരുമാറി ഇരുന്നു വഴി പോലെ ഗൃഹസ്ഥാശ്രമം അവലംബിക്ക മടിയാതെ ഈശ്വരാർപ്പണമായി കർമ്മങ്ങളെ അനുഷ്ഠിച്ചാൽ ഈശ്വരാജ്ഞയാ വരും രോഗങ്ങൾ ഭുജിക്ക നീ. ഈശ്വരാജ്ഞയാ വരും ഭോഗങ്ങൾ ഭുജിക്ക നീ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. രാജാക്കന്മാരാകവേ ധർമ്മത്തോടെ പരിപാലിച്ച പ്രകാരവും ധന്യനാം പ്രിയവ്രതനാകിയ മനുപുത്രൻ തന്നെ ചരിത്രത്തെ ചൊല്ലുന്നു നടയെങ്കിൽ സാരമാം നിവൃത്തിമാർഗത്തെ വിസ്തരിച്ചൊക്കെ നാരദനുപദേശിച്ചിടിനാനതുമൂലം പാരിതു പാലീക്കെന്നു താതന്റെ നിയോഗത്തെ പാരമൊന്നനുവദിച്ചില്ലേതും പ്രിയവ്രതൻ. അക്കാലം വിധാതാവ് താൻ തന്നെ എഴുന്നള്ളി മുഖ്യനാം പൗത്രനോട് സൽക്കർമ്മമരുൾ ചെയ്തു. ഞാൻ പറയുന്നതിനെ കേട്ടുകൊൾകുമാര നീ, സാമ്പ്രതമതുകൊണ്ടു മോക്ഷത്തെ പ്രാപിച്ചിടാം. ഈശ്വരൻ തന്നെ നിന്ദിച്ചിടല്ല കുറഞ്ഞൊന്നു. ഈശ്വരാജ്ഞയാ തന്നെ ലോകങ്ങൾ വർത്തിക്കുന്നു. ആരാലും അതിക്രമിക്കാവതല്ലിതു നൂനം. നേരുള്ള മുക്തന്മാരായുള്ളവർകൾ പോലുമൊക്കെ തങ്ങൾക്കു കർമ്മക്ഷയം വരുവോളം നാളേക്കു തങ്ങളുടെ ശരീരത്തെ രക്ഷിച്ചിടുന്നുവല്ലോ. കേൾക്ക നീ മുമുക്ഷുവായിരിക്കുന്നവനേതും ഓർക്കുമ്പോൾ ബന്ധമില്ല ഗൃഹസ്ഥാശ്രമം കൊണ്ടും. ആകയാൽ നീയും ഇന്നു ഭഗവത് പാദാംബുജം ശോകശാന്തിക്കു നന്നായി ആശ്രയിച്ചെന്റെ ചൊല്ലാൽ മഹത്വം വളരുമാറിരുന്നു വഴി പോലെ ഗൃഹസ്ഥാശ്രമം അവലംബിക്ക മടിയാതെ ഈശ്വരാർപ്പണമായി കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ ഈശ്വരാജ്ഞയാ വരും ഭോഗങ്ങൾ ഭുജിക്ക നീ.
ഇങ്ങനെയുള്ള ദാതാ തന്നെ നിയോഗങ്ങൾ എങ്ങനെ തന്നെ എന്ന് കൈക്കൊണ്ടാൻ പ്രിയവ്രതൻ വിശ്വപാലനം ചെയ്തു വസിച്ചിടിന കാലം വിശ്വകർമാവിൻ മകളാം ബർഹിഷ്മതി തന്നെ കൈക്കൊണ്ടാനവൾ പെറ്റു 10 പുത്രന്മാരുണ്ടായി. ചൊൽക്കൊള്ളുമൂർജസ്വതി എന്നൊരു കന്യകയും അഗ്നീന്ദ്രൻ ഇത്മജിഹ്വൻ യജ്ഞബാഹുവും പിന്നെ കേൾക്കണം മഹാവീരൻ ഹിരണ്യരേതാവെന്നും കൃതപൃഷ്ഠനും സവനെട്ടാമൻ മേധാതിരി വിധിഹോത്രനും കവിയെന്നവൻ പത്താമവൻ. ഇവരിൽ മഹാവീരനാം അവൻ കവിതാനും സവനും സന്യസിച്ചു സാധിച്ചാർ പുരുഷാർത്ഥം. മറ്റൊരു ഭാര്യ പെറ്റിട്ടുത്തമൻ താമസനും രൈവതൻ എന്നും 3 പുത്രന്മാരുണ്ടായി വന്നു. അവർ പോൽ മൂന്നാമനും തുടങ്ങി ക്രമത്താലെ തപസാ മനുക്കളാകുന്നല്ലോ കേൾപ്പൂ. മാനവൻ പ്രിയവ്രതൻ താനൊരു 11 മാനമായിട്ടു പരിവത്സര ഓടിവാണാൻ മേരുവെ പ്രദക്ഷിണം ചെയ്തിടും ദിവാകര രശ്മികൾ കൊണ്ടുടൻ ഭൂമണ്ഡലമൊരു പാതി സത്വരം പ്രകാശിച്ചിടുന്നിതു മറ്റേ പാതി അത്ര നേരവും പ്രകാശത്തോടുകൂടായുന്നു. ആരണമയൻ രശ്മി കൊണ്ടു ഭൂചക്രം പാതി കേവലം ദീപിക്കുന്നു, മറ്റേടം പുനരപ്പോൾ ദീപിച്ചിടുന്നതില്ല കേളടോ കുറഞ്ഞൊന്നും. അക്കാലം ആദിത്യനോടൊത്തൊരു വേഗം പൂണ്ടു മുഖ്യമായി തേജോമയമായോരു തേരിലേറി രാത്രിയെ പകലാക്കിയിടുന്നതുണ്ടെന്നു കൽപ്പി ചാസ്തയാ മനുപുത്രനായിടും പ്രിയവ്രതൻ താൻ കൂടെ പ്രദക്ഷിണം ചെയ്താനൊരേഴുവട്ടം കാൺകടോ രണ്ടാമതൊരാദിത്യനെന്ന പോലെ തേരുരുൾ നടന്നോരു വഴികളേഴും ഏഴുവാരിധികളുമായി തിടയിൽ ഇടമെല്ലാം ദ്വീപുകളായും വന്നിതക്കാലമവൻ പിന്നെ ദ്വീപുകളേഴും 7 പുത്രന്മാർക്ക് കൊടുത്തുപോൽ പുത്രിയാ മൂർജസ്വതി തന്നെ ശുക്രനു നൽകി. പുത്രിയും അവൾ പെറ്റിട്ടുണ്ടായി ദേവയാനി. അവളെ യയാതിയാം ഭൂപനു കൈക്കൊണ്ടുപോയി അവിടെ പ്രിയവ്രതനായ മന്നവൻ പിന്നെ ചേതസി വിവേക വൈരാഗ്യങ്ങളോടുകൂടെ ദാദൃജൻ പോക്കൽ നിന്ന് കിട്ടിയോരുപദേശത്താൽ ബ്രഹ്മോപാസനം ചെയ്തു സാധിച്ചാൻ പുരുഷാർത്ഥം. നിർമ്മലനവൻ തൻ്റെ നന്ദന അഗ്നീന്ദ്രൻ താൻ ജംബുദീപാധിപതി പർവ്വത ഗുഹ തന്നിൽ അമ്പുവാദാശനായി തപസ്സു ചെയ്യും കാലം അംബുജൻ മാവു തന്നാജ്ഞയാ പോന്നു വന്നാൽ അമ്പരേ നിന്നു പൂർവചിത്താ പൂർവചിത്തിയാം അപ്സരസ്ത്രീ അവളെ കണ്ടു മോഹിച്ചഗ്നീന്ദ്രനുര ചെയ്താൽ അവളോടാർ നീ എന്നു ചൊൽകടോ മടിയാതെ. ഞാനില്ലാതൊരു വില്ലും മടമ്പില്ലാതോരമ്പുമാനന്ദം വരുമാറു കൈക്കൊണ്ടു മനോജ്ഞമായി എന്തൊരു കാര്യമായി പെരുമാറുന്നു ഭവാൻ എന്തോന്ന് ചിന്തിച്ചിപ്പോൾ ഇവിടേക്കെഴുന്നള്ളി. ഏതൊരു ലോകത്തിങ്കലുണ്ടായി ഭവാൻ മമ ചേതസീ കൊതിയുണ്ടു കാൺകയിലവിടവും യാതൊരു ലോകത്തു നിന്നിങ്ങനെ സമങ്ങളായി ചേതോ മോഹനങ്ങളായി ലോകലോഭിതങ്ങളായി. മാറത്തു തഴമ്പുകളെത്രയും വലുതത്രേ മാമുനി ശ്രേഷ്ഠ നമസ്കാരം കൊണ്ടത്രയല്ലി. കേശവും നീളമുണ്ട അങ്ങിളകാതിരിക്കയാൽ കേശവഭക്തന്മാരിൽ ചിന്തിക്കൽ മുമ്പനല്ലോ. ഉണ്ടിത് തേജസ്സുകൾ എത്രയും മുറ്റമത്രേ. രണ്ടവയവങ്ങളിതെങ്ങനെയുണ്ടായി വന്നു കണ്ടോളം കൊതിവരു തടവിടുവാൻ തോന്നും. ഇത്തരം ഗ്രാമ്യ വിദഗ്ധങ്ങളാം വചനങ്ങൾ സത്വരം പറയുന്നോരഗ്നീന്ദ്രഗുണങ്ങളാൽ ആക്ഷിപ്തചിത്തയാ പൂർവചിത്തിയും അപ്പോൾ ഈക്ഷണം കൊണ്ടു പറഞ്ഞവനെ മോഹിപ്പിച്ചാൾ. എങ്കിലോ സമങ്ങളായി ഉന്നതതരങ്ങളായി കുങ്കുമപങ്കമലങ്കരിച്ചുള്ളവയവം തൊട്ടാലും അണച്ചുടൻ മാറത്തു ചേർത്താലും അങ്ങിഷ്ടമുണ്ടെങ്കിലതരാമൃതം നുകർന്നാലും ഏറിയ കാലം ചെയ്ത തപസ്സിൻ ഫലം കൊണ്ടു പാരമൊരാനന്ദവും ആത്മനി ചേർത്തിയിടുവാൻ ഉള്ളിലെ കരണത്തിനാനന്ദമാശൂപ്ര തുള്ളോരു കരണങ്ങൾ കൊണ്ടു ഞാനുണ്ടാക്കുവൻ. ഇത്തരം ചൊല്ലി സമാശ്ലേഷ ചുംബനങ്ങളാൽ ചിത്തവും ആർദ്രമാക്കി കേവലാത്മന നന്നായി അന്യോന്യം രമിച്ചേനനേകായിരം സംവത്സരം അന്യൂനരാഗം പൂണ്ടു വസിച്ചാരിരുവരും. 9 പുത്രന്മാരുണ്ടായി തതുകാലം. 9 പേർക്കും നാമം വെവ്വേറെ കേട്ടുകൊള്ളുക. നാഭിയും കിംപുരുഷൻ മൂന്നാമൻ ഹരിതാനും നാലാമനിളാവൃതൻ രമ്യകൻ ഹിരൺമയൻ ഏഴാമൻ കുരുവെന്നും എട്ടാമൻ ഭദ്രാശ്വനും കോളയന്നിയേ കേൾപ്പിൻ കേതുമാലനും. പിന്നെ 9 പുത്രന്മാരെ ഇങ്ങനെ ജനിപ്പിച്ച് തമ്പുജോത്ഭവലോകം പൂർവചിത്തിയും പൂക്കൾ. അക്കാലം അഗ്നീന്ദ്രനും തന്നെ ജംബുദ്വീപമൊക്കവേ പകുത്തുതൻ നന്ദനന്മാർക്കു നൽകി. പിന്നെ തപോബലം കൊണ്ടുപോയി ബ്രഹ്മലോകെ സാമ്പ്രതം രമിച്ചുപോൽ പൂർവചിത്തിയുമായി. ആത്മതുല്യാഖ്യങ്ങളായോരമ്പതു ഖണ്ഡങ്ങളും ആത്മതുല്യങ്ങളായി രമിച്ചാരവർകളും.
അഗ്നീന്ദ്രതനയന്മാർ അക്കാലം മേരുവിന്റെ ആത്മജന്മാരാം നവകന്യമാരെ വേട്ടാർ. മേരുദേവിയും പ്രതിരൂപയും ഉഗ്രദംഷ്ട്രീ ചാരുലോചനയാകും ലതയും രമ്യതാനും ശ്യാമയും നാരീഭദ്ര ദേവവീതിയും ഇതി നാമങ്ങൾ ഇരുവർക്കും വെവ്വേറെയെല്ലാം കേൾപ്പിൻ. അവിടെ മേരുദേവിയാകിയ പത്നിയോടും അവനീപതി നാഭി പുത്രസമ്പത്തിനായി ദക്ഷിണ സമുദ്രതീരത്ത് ചെന്നിരുന്നുടൻ ദക്ഷിണ ബഹുലമായി യജിച്ചു ഭഗവാനെ. അഗ്നികുണ്ഡത്തിങ്കൽ നിന്നാവിർഭൂതനുമായാൻ ചിദഗ്നനായ പരൻ ഭവാൻ പരമാത്മാ. അകാലമൃദുക്കുകൾ സദസ്യന്മാരെന്നിവരൊക്കവേ നമസ്കാര സ്തുതികളതും ചെയ്താർ ഈശ്വര ഭഗവാനെ പരബ്രഹ്മമേ പോറ്റി ശാശ്വതമായ മൂർത്തേ ശരണം ജഗന്നാഥ. നാരായണാഖില സന്താപനാശന ജഗന്നാഥ വിഷ്ണുഹരി നാരായണായ നമ. ഞങ്ങളാൽ ചെയ്യപ്പെട്ട പൂജയെ വഴി പോലെ ഞങ്ങളിൽ വളർന്നോരു കാരുണ്യമതിനാലെ വൈകാതെ പരിഗ്രഹിക്കണമേ ഭഗവാനെ. വൈകാര്യമൂർത്തേ ഭേദമാർക്കറിയാവതയ്യോ. നിന്തിരുവടിയുടെ ഗുണങ്ങൾ വർണ്ണിപ്പാനും നിന്തിരുവടിയെ നന്നായി പ്രസാദിപ്പിപ്പാനും ഞങ്ങൾക്കു ശക്തി പോരാ പരമാനന്ദമൂർത്തേ, ഞങ്ങളെ അനുഗ്രഹിക്കേണമെങ്കിലും നാഥാ. നിന്തിരുവടിയുടെ തിരുനാമങ്ങളെല്ലാം സന്തതം വചനഗോചരമായി വരേണമേ. തൃക്കഴലിണ കൂപ്പി നിൽക്കുന്ന രാജർഷികൾ മുഖ്യനെ കരുണയാ തൃക്കൺ പാർത്തരുളേണം. നിന്തിരുവടി പോക്കൽ നിന്നൊരു തനയനെ എന്തൊരു കഴിവിനി ലഭിപ്പാൻ എന്നീ വണ്ണം ചിന്തിച്ചു നിൽക്കുന്നൊരു ഭൂപതി പ്രവരന്റെ സന്തോഷം വരുത്തേണം നിന്തിരുവടിനാഥ. ഇത്തരം നാനാവിധ സ്തുതികൾ കൊണ്ടു നന്നായി പ്രസ്തുതനായ പരൻ ഭഗവാൻ അതു നേരം സന്യാസധർമ്മസ്ഥിതി ഭൂമിയിലുറപ്പിപ്പാൻ ധന്യനാം നാഭിതന്റെ പത്നിയാം മേരുദേവി തന്നീലങ്ങവതരിച്ചിടിനാനതുകാലം. മന്നവൻ താനും പ്രസാദിച്ചാലതങ്ങതിശയം. ഭഗവല്ല ലക്ഷണങ്ങൾ പലവും കാൺക കൊണ്ടും സകല ഗുണങ്ങൾക്കും ആധിക്യം കാൺക കൊണ്ടും ഋഷഭനെന്നു താതൻ നാമവുമരുൾ ചെയ്താൻ. ഋഷികൾ ദേവാദികളേവരും സന്തോഷിച്ചാർ. പുത്രന്റെ ഗുണാധിക്യം കണ്ടു നാഭിയും അന്നു പ്രതീപാലനത്തിനായി അഭിഷേകവും ചെയ്തു. തന്നെ പത്നിയായ മേരുദേവിയുമായി പിന്നെ പോയി വിശാലയിൽ തപസ്സു തുടങ്ങിനാൻ. നരനാരായണന്മാരാകിയ മൂർത്തികളെ വിരവോടുപാസിച്ചു സാധിച്ചു പുരുഷാർത്ഥം. ധർമ്മസ്ഥാപനത്തിനായി ഈശ്വരൻ തന്നെ വന്നു. നിർമ്മലർഷഭനായി പിറന്ന ജഗന്നാഥൻ കൈക്കൊണ്ടാൻ ഇന്ദ്രദത്തയാകിയ ജയന്തിയെ. അക്കാലം 100 പുത്രരവർ പെട്ടുണ്ടായി വന്നു. അവരിലേവരിലും അഗ്രജൻ ഭരതൻ പോൽ അവനും അജനാഭം വർഷം പാലിച്ചാൻ പോൽ തന്നെ ഗുണാധിക്യം കൊണ്ടജനാഭവർഷൻ.
അന്നു തൊട്ടെല്ലാവരും ഭാരതമെന്നു ചൊല്ലും. ഭാരതഖണ്ഡം നന്നായി ഭരിച്ചു ഭരതനും പാരിലേലും നിജകീർത്തിയെ പരത്തിനാൻ. ഭരതാനുജന്മാർ 9 പേരുണ്ടല്ലോ. ഭരതസമന്മാർ പോലവരും ഗുണങ്ങളാൽ പേരുകൾ കുശാവർത്തൻ പിന്നെ നിളാവർത്തൻ സാരനാം ബ്രഹ്മവർത്തൻ ആര്യാവർത്തനും പിന്നെ മലയൻ കേതു ഭദ്രസേനും ഇന്ദ്രസ്പൃക്കും ചലനമൊഴിഞ്ഞെഴും വിദർഭൻ കീകടനും ഇവർകൾക്കനുജന്മാർ നവയോഗികളല്ലോ. കവിയും ഹരിതാനും അന്തരീക്ഷനും പിന്നെ പ്രബുദ്ധൻ താനും പിപ്പലായനനാവിർഹോത്രൻ ദ്രവിഡൻ ചമസനും കരഭാജനന്ദനും ഇവർകളെല്ലാം ആത്മജാനാത്മതത്പരന്മാരായി അവനി തന്നിൽ സന്യാസി പ്രവരന്മാരായാർ. എത്രയും മഹത്വമുണ്ട പരീക്ഷകൾക്കതു വിസ്തരീച്ചേകാദശസ്കന്ധത്തിൽ ചൊല്ലിയിടുന്നു. പിന്നെ പർവാദ്യാധികന്മാരായോരെൺപത്തൊന്നു അന്വഹം കർമ്മനിഷ്ഠ ബ്രാഹ്മണോത്തമന്മാരായി ഋഷഭൻ നിരപേക്ഷനീശ്വരനെന്നാകിലും വഴിയേ ലോകാനുഗ്രഹാർത്ഥമായി ധർമ്മത്തോടെ പരിപാലിക്കും കാലം സകല പ്രജകളും പരിപൂർണാശാവ ശകതന്മാരായാരല്ലോ. ഋഷികൾ ധാരാദേവന്മാരിവർ കേൾക്കേ ചൊന്ന നൃഷഭേ ദേവൻ നിജതനയന്മാരോടെല്ലാം ബുദ്ധി കൊണ്ടെൻ്റെ ചൊല്ലു സർവരും ഗ്രഹിക്കേണം. ചിത്തത്തിലാക്കി നന്നായി ഉറപ്പിക്കയും വേണം. മർത്യവിഗ്രഹം നാനാഭോഗത്തിനുള്ളതല്ല, നിത്യമായിരിപ്പോരു കൈവല്യം വരുത്തുവാൻ. മറ്റുള്ള ജന്തുക്കൾക്കുമുണ്ടല്ലോ ഭോഗങ്ങളോ, മറ്റു ജന്തുക്കൾക്കും മോക്ഷമോ വരായല്ലോ. മാനുഷ ജനങ്ങൾക്കേ മോക്ഷത്തെ സാധിക്കാവൂ, മാനസശുദ്ധി വരും തപസ്സുകൊണ്ടു തന്നെ. മറ്റുള്ള ജനങ്ങളിൽ വച്ചു മാനുഷന്മാർക്കു ചുറ്റും വൈശിഷ്ട്യമെന്തേതല്ലായിൽ നിരൂപിക്ക. സത്സംഗം തന്നെയല്ലോ മോക്ഷത്തിൻ ദ്വാരമോർത്താൽ ദുൽസംഗം നരകത്തിൻ ദ്വാരമെന്നറിഞ്ഞാലും. ഈ ലോകത്തെ സുഖങ്ങൾ അനുഭവിക്കുവാനുള്ള ഗുണം എന്ന് പറയുന്നത് ജന്തുക്കൾക്കും മനുഷ്യർക്കുമുണ്ട്. പക്ഷെ മോക്ഷത്തെ പ്രാപിക്കാൻ കഴിയുക എന്നുള്ളത് അത് മനുഷ്യർക്ക് മാത്രമുള്ള ഗുണമാണെന്ന് തിരിച്ചറിയുകയും എല്ലാ കർമ്മങ്ങളും ഈശ്വരങ്കൽ അർപ്പിച്ചുകൊണ്ട് അനുഭവിക്കുകയും ചെയ്യുക എന്നതാണ് മനുഷ്യജന്മം മഹത്തരമാക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം. അപ്പോൾ നല്ല മനുഷ്യരുമായിട്ട് നമ്മൾ കൂടിയിരിക്കുക. ദുഷ്ടരായ മനുഷ്യരെ, അതായത് നമ്മളുടെ ആ ലക്ഷ്യത്തിൽ നിന്ന്, മോക്ഷം എന്ന് പറയുന്ന ലക്ഷ്യത്തിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്ന മനുഷ്യരിൽ നിന്ന് നമ്മൾ അകന്നു നിൽക്കുകയും ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്.
മറ്റുള്ള ജന്തുക്കൾക്കും മോക്ഷമോ വരായല്ലോ. മാനുഷജനങ്ങൾക്ക് മോക്ഷത്തെ സാധിക്കാവൂ. മാനസശുദ്ധി വരും തപസ്സുകൊണ്ടു തന്നെ. മറ്റുള്ള ജനങ്ങൾ വച്ചു മാനുഷന്മാർക്കു ചെറ്റു വൈശിഷ്ട്യ എന്തതല്ലായിൽ നിരൂപിക്ക. സത്സംഗം തന്നെയല്ലോ മോക്ഷത്തിൻ ദ്വാരമോർത്താൽ ദുൽസംഗം നരകത്തിൻ ദ്വാരമെന്നറിഞ്ഞാലും സ്ത്രീസംഗം വിശേഷിച്ചും നരകദ്വാരമെന്നാൽ സ്ത്രീ സംഗീ സംഗം വർജിച്ചിടണം അകലവേ. ഇത്തരം വിചാരിച്ചു തത്വജ്ഞാനാർത്ഥം കൊണ്ട് ചിത്തശുദ്ധിയെ ചേർത്തു മുക്തിയെ ലഭിക്കണം. പുത്രരോടായിക്കൊണ്ടേവം ജ്ഞാനവും ഉപദേശിച്ചുത്തമോത്തമനാകും ഋഷഭദേവൻ. പിന്നെ പുത്രരിൽ വരിഷ്ഠനാം ഭരതൻ തന്നെ നന്നായി പൃഥ്വീപാലനത്തിനായി അഭിഷേകവും ചെയ്താൻ. സന്യാസാശ്രമം അവലംബിച്ചു നിവൃത്തനായി ധന്യാനാം ഋഷഭനും തന്നെ തപോബലത്താൽ ഉന്മത്ത ജളബധിരാന്ധമൂകരെ പോലെ തന്മനോബലത്തോടും പെരുമാറിയിടും കാലം പ്രാകൃതജനം നാനാജാതി ഭാഷിക്കുന്തോറും ഏകനായി മൗനവ്രതം ധരിച്ചാനനുദിനം ദുർജന പരിഭവം പോക്കുവാൻ വിശേഷിച്ചും വർജിച്ചാനശനാദിഫലവും അതുമൂലം തങ്ങളെ പോന്നു വന്ന യോഗസിദ്ധികളെയും സംഗമാധിക്യം കൈക്കൊണ്ടാദരിച്ചില്ലയേതും എന്നത് കേട്ട് പരീക്ഷിത്താകും നൃപവരൻ അന്നേരം ശുകനോടു വന്ദിച്ചു ചോദ്യം ചെയ്താൻ. നന്നു നന്നതു പാർത്താൽ എത്രയും ചിത്രം ചിത്രം നന്നായിട്ടരുളി ചെയ്തിടണമതിന്മൂലം. ആത്മാ രാമന്മാരായിട്ടുള്ള യോഗീന്ദ്രന്മാർക്കും ആത്മനാ തന്നെ ലഭിച്ചിടിനോരൈശ്വര്യങ്ങൾ ബന്ധഹേതുക്കളാകയില്ലെന്നു കേൾപ്പുണ്ടെന്നാൽ എന്തവനാദരിച്ചിടുവാൻ മഹാമതേ എന്നിവ ചോദിച്ചോരു മന്നവൻ തന്നോടപ്പോൾ മന്ദഹാസവും ചെയ്തു ശ്രീശുകനരുൾ ചെയ്തു. ഇഷ്ടമായുള്ള ലോകത്തൊക്കവേ നടന്നിട അഷ്ടൈശ്വര്യാദികൾ കൊണ്ടെന്നു വന്നിടും നേരം ഓരോരോ ലോകങ്ങളിൽ ഓരോരോ ഭോഗങ്ങൾ കൊണ്ട് ഓരോരോ ചമഞ്ഞിടും യോഗീന്ദ്രന്മാരെങ്കിലും പിന്നെ വിശ്വസിക്കരുതാർക്കുമേ മനസ്സിനെ. തന്നുടെ വശത്ത് വന്നിടുകയില്ലയല്ലോ. എന്നാൽ അങ്ങേറിയോരു കാലം കൊണ്ടുണ്ടായി വന്ന തന്നെ തപോബലം ഭോഗത്താൽ നശിച്ചിടും. ഈശ്വരന്മാർക്ക് പോലും തന്മനോവിലാസം കൊണ്ടാശ്ചര്യമത്രേ തപസ്സൊക്കവേ നശിക്കുന്നു. വിശ്വസിച്ചിടുന്നാകിൽ കാമത്തെ കൊടുത്തിടും നിശ്ചയം മനസ്സടോ കാണിക നാഴിക കൊണ്ടേ. കാമത്താൽ അവിവേക കോപങ്ങളകമ്പൂകും പോമത്രേ. പിന്നെ തപോബലവും ഗുണങ്ങളും മുക്തനായി ചമഞ്ഞുള്ളോ ഋഷഭദേവൻ മുന്നമിത്തരം നിരൂപിച്ചു യോഗസിദ്ധികളെയും ആദരീയാഞ്ഞു മനോവിശ്വാസം വരായികയാൽ മാധവനുടെ മായക്കെന്തരുതാതെയുള്ളൂ. അങ്ങനെ തന്നെ നാനാദേശങ്ങൾ തോറും അങ്ങോടിങ്ങോട് പെരുമാറും കാലമന്നൊരു ദിനം കുടകാചലത്തിങ്കൽ കാട്ടുതീ പിടിപെട്ടിട്ടുടലും വെന്തുപോയി. ഋഷഭദേവൻ തൻ്റെ അങ്ങനെ ഗതി വന്നു. ഋഷഭചരിതം കേട്ടങ്കനാം നൃപശ്രേഷ്ഠനുണ്ടായി തത്വജ്ഞാനം. തന്നെ ധർമ്മമെല്ലാം തന്നെ ബുദ്ധി കൊണ്ട് സന്യാസം ചെയ്തു മോക്ഷം സാധിച്ചാൻ വഴിപോലെ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. തെറ്റുകുറ്റങ്ങളെല്ലാം ക്ഷമിക്കണേ ഭഗവാനെ. കർമ്മദോഷങ്ങൾ ഇല്ലാതെയാക്കി തരണേ ഭഗവാനെ. കർമ്മദോഷങ്ങൾ ഇല്ലാതെയാക്കി തരണേ ഭഗവാനെ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരോ നാരായണ നാരായണ. ഇനി നാളെ ഭാരത ചരിത്ര കഥ കേൾക്കാം കേട്ടോ. JK Tube, thank you.